ആയില്യം നക്ഷത്രം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ആയില്യം നക്ഷത്രക്കാർക്ക് വർഷമധ്യം വരെ ഗുണം കൂടിയും വർഷ അവസാനം ഗുണദോഷ സമ്മിശ്ര ഫലവുമാണ് കാണുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ശുപാർശകളും മറ്റും നിങ്ങൾ മുഖാന്തരമുള്ള ശുപാർശകളും മറ്റും മാനിക്കപ്പെടുന്നതാണ്. ഷെയറുകളിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്ത്, ഓഹരികളിലും ഷെയറുകളിലൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് നല്ല ഒരു ലാഭം വന്നു ചേരുന്നു, ലാഭം പ്രതീക്ഷിക്കാം. ഏതെങ്കിലും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്റർവ്യൂകളൊക്കെ ഉള്ളവർക്ക്, അതിനെ അഭിമുഖീകരിക്കുന്നവർക്ക് അതിൽ വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയും. ഭാവിയെ മുന്നിൽ കണ്ട് ചെയ്യുന്ന പല പദ്ധതികളും പല കർമ്മരംഗങ്ങളും വിജയത്തിൽ എത്തുന്ന ഒരു കാലഘട്ടമാണ് ആദ്യത്തെ ഒരു മൂന്നാല് മാസക്കാലം. പങ്കാളികളുടെ പേരിൽ പിതൃസ്വത്ത് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദേശത്ത് നിന്ന് പല ആനുകൂല്യങ്ങളും പല സന്ദേശങ്ങളും സന്തോഷപരമായ സന്ദേശങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. വർഷമധ്യത്തോടുകൂടി വീട് നിർമ്മിച്ച് അതിൽ താമസയോഗ്യമായി പാലുകാച്ചലോ ഗൃഹപ്രവേശമോ ഒക്കെ നടത്താൻ കഴിയും. സന്തോഷവും സമാധാനവും കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാതാപിതാക്കൾക്ക് കൂടുതൽ നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനൊക്കെ കഴിയും. മാതാപിതാക്കളെയൊക്കെ നിങ്ങളുടെ കൂടെ നിർത്തി അവർക്ക് സന്തോഷമൊക്കെ നൽകാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. വാഹന ഉപയോഗം വളരെ ജാഗ്രതയോടുകൂടി വേണം. പല കാര്യങ്ങളിലും അപാകതകൾ നിങ്ങളുടെ പ്രവൃത്തി മൂലവും സംസാരം മൂലവും പല കാര്യങ്ങളിലും അപാകതകളൊക്കെ വന്നു ചേരാം. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ ധനനഷ്ടം അതുകൊണ്ടുണ്ടാകാം. കർമ്മരംഗത്തൊക്കെ നിങ്ങളുടെ ചില പദ്ധതികളൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നതിൽ വരുന്ന അപാകതകൾ കൊണ്ട് തന്നെ ധനനഷ്ടം ഉണ്ടാകുന്നതാണ്. വാഹനം പഴയത് മാറ്റി പുതിയത് വാങ്ങാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു കാലഘട്ടമാണ്. പുതിയ വാഹനം വാങ്ങാനൊക്കെ വിചാരിച്ചിട്ട് സാധിക്കാത്തവർക്ക് പഴയ വാഹനമൊക്കെ കൊടുത്ത് പുതിയത് വാങ്ങാൻ സാധിക്കുന്നതാണ്. ദീർഘകാല ലാഭ പദ്ധതികൾ ഒരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് ശേഷം ലാഭം കിട്ടത്തക്ക വിധി വിചാരിക്കുന്ന കാര്യങ്ങൾ ലാഭവിഹിത പദ്ധതികളൊക്കെ ആരംഭിക്കാനായിട്ട് തുടക്കം കുറിക്കുന്നതാണ്. മാതാപിതാക്കളുടെ അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിക്കുന്നത് മൂലം നിങ്ങൾക്ക് കൂടുതൽ ഉന്നതി കൈവരിക്കാൻ കഴിയുന്നതും അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാക്കാതെ നോക്കേണ്ടതാണ്. സുഹൃത്തുക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് മൂലം ചില സുഹൃത്തുക്കൾ ശത്രുക്കളാകുന്നതും ബന്ധുക്കളുമായിട്ടുള്ള സംസാരത്തിലൊക്കെ വളരെയേറെ വീക്ഷണത്തോടുകൂടി ജാഗ്രതയോടുകൂടി സംസാരങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. കൂടുതൽ ഗുണഫലങ്ങൾക്കായിട്ട് കൂടുതൽ ഗുണങ്ങൾ കിട്ടാൻ മത്സര പരീക്ഷാ രംഗത്തൊക്കെ എഴുതി പരീക്ഷയൊക്കെ എഴുതി കാത്തിരിക്കുന്നവർക്ക് വിജയം കിട്ടാനും ഉന്നത തലത്തിലുള്ള വിജയ ശതമാനം ഉണ്ടാവാനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ശനിയാഴ്ച ദിവസം ശാസ്താവിനെ ഭജിക്കുന്നതും ശനിയാഴ്ച തോറും ശാസ്താക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ദർശനത്തോടൊപ്പം തന്നെ നീരാഞ്ജനം കത്തിക്കുന്നതും ഒക്കെ നന്നായിരിക്കും. ശാസ്താവിൻ അയ്യപ്പനെ കൂടുതലായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഈശ്വരാനുഗ്രഹത്തിന് ഈ ഒരു വർഷക്കാല നേട്ടങ്ങൾക്കൊക്കെ വഴിതെളിയിക്കുന്നതാണ്.